ഇപ്പം ഈ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതലാണ് കൂടുതലാണ് കാരണം എന്താ കാരണം അവർക്ക് ആ ഒരു ബയോളജിക്കൽ ഋതം എന്ന് പറയുന്നത് ബോഡിയുടെ ഒരു റെസ്റ്റ് ആണ് ശരിക്കും അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഉച്ചയ്ക്ക് മണിക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ജോലി രാത്രി രണ്ട് മണിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല കാരണം നമ്മുടെ ബോഡിയുടെ ബയോളജിക്കൽ ഋതം എല്ലാം മാറിയിരിക്കുന്ന സമയത്താണ് അത്ര എഫിഷ്യൻസിയോടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല അപ്പോൾ അത് ഈ ഈ താളം തെറ്റിച്ചാണ് അതെ അവരുടെ ബോഡിക്ക് ഒരു ഋതം ഇല്ലാത്ത സിറ്റുവേഷനാണ് ഇത് കൂടുതലായിട്ട് സ്ട്രെസ് ഇത് തന്നെ സ്ട്രെസ്സ് തന്നെ സ്ട്രെസ് ഹോർമോൺസ് കൂടുതൽ വരും അത് ഗ്രാജുവലി വേറാൻറ്റേർ കൂട്ടും കാർഡിക് പ്രോബ്ലംസും ഇപ്പൊ നമ്മുടെ ഉള്ള മിക്കവാറും എം എൻസിൽ എല്ലായിടത്തും നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നത് ഇൻക്ലൂഡിംഗ് ഹോസ്പിറ്റൽ ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർക്കൊക്കെ ഒരു പ്രോപ്പർ റെസ്റ്റ് എന്ന് പറയുന്ന പിറ്റേ ദിവസം ഒരു മോർണിംഗ് എയ്റ്റ് അവേഴ്സ് വൃത്തിയായിട്ട് ഉറങ്ങുന്ന ആൾക്കാരുണ്ടാവും അപ്പൊ അവരുടെ ബോഡിക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ വ്യത്യാസമുണ്ട് ഈ എല്ലാ ദിവസവും നൈറ്റ് ഷിഫ്റ്റ് റെഗുലറായിട്ട് ചെയ്യുന്നവർക്ക് അത്ര പ്രോബ്ലം ഇല്ല കാരണം അവരുടെ ബോഡിയുടെ ബയോളജിക്കൽ ഋതം അതുമായിട്ട് സെറ്റാകും അതേസമയത്ത് ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം നൈറ്റ് ഷിഫ്റ്റ് രണ്ട് ദിവസം ഡേ ഡ്യൂട്ടി ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം മാറി മാറി ഷിഫ്റ്റുകൾ എടുക്കുന്നവർക്കാണ് പ്രശ്നം ഒരേ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ ബോഡിയുടെ ഋതം അതിനനുസരിച്ച് അങ്ങ് സെറ്റ് സെറ്റാകും എല്ലാ ദിവസവും രാത്രി ഒരു മണിക്കാണ് വരെ അവരുടെ വർക്കുണ്ട് തീരുള്ളൂ അപ്പോൾ ബോഡി അതിനനുസരിച്ച് സെറ്റാവും പിന്നെ എല്ലാ ദിവസവും ഒരു മണി വരെ അവർ വൃതം അതിനനുസരിച്ചായി തന്നെ ഓട്ടോമാറ്റിക്കലി മാറ്റിയെടുക്കുന്ന അതാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ പ്രധാനമന്ത്രി പ്രസിഡന്റ് പ്രസിഡന്റൊക്കെ പലരും ഒക്കെ അപ്പൊ പിന്നെ അവർക്ക് ആ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവാണ്ടിരിക്കും എല്ലാ ദിവസവും അവരുടെ ലൈഫ് അങ്ങനെയാ വല്ലപ്പോഴും ആളുകളുണ്ട് അല്ലാണ്ട് നോർമലി ഇപ്പൊ രാത്രി ഫോൺ നോക്കിയിരുന്ന് വെളുപ്പാങ്കാലത്ത് ഉറങ്ങുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് എല്ലാവരും ഒരുപോലെ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ഉറങ്ങാൻ ഓപ്ഷൻ ഇല്ല അപ്പൊ രാവിലെ വന്ന് കിടന്നിട്ട് അവർ എയ്റ്റ് അവേഴ്സ് ഉറങ്ങാണ് അത് ഓക്കെ ആണോ അതോ നൈറ്റ് തന്നെ നമ്മൾ ആ നമ്മുടെ റിതം എന്നല്ലേ നമ്മൾ അതിനനുസരിച്ച് രാത്രി തന്നെ ഉറങ്ങണം എന്നാണ് ഉറക്കെന്ന് പറഞ്ഞത് നമ്മുടെ ബോഡി ശരീരം നമ്മളോട് പറയണം എനിക്ക് റെസ്റ്റ് റെസ്റ്റ് വേണം വേണം എന്ന് ബോഡി നമ്മളോട് നമ്മളോട് ശരീരം എനിക്ക് അപ്പോൾ ആ റെസ്റ്റ് നമ്മൾ കൊടുക്കാണ്ട് നമ്മുടെ ശരീരത്തിനെ നമ്മൾ ജോലി എടുപ്പിക്കുമ്പോഴാണ് അതുകൊണ്ട് പ്രശ്നം വന്നത് ഉദാഹരണം ഉറക്കം അളച്ചിരുന്ന് പഠിക്കുക അല്ലെങ്കിൽ ഉറക്കളച്ചിരുന്ന് ജോലി ചെയ്യാൻ നോക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ ഇപ്പം എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി ബൈ സ്റ്റാൻഡ് പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യങ്ങളില്ല അവരവിടെ ചിലപ്പോൾ ഇരുന്ന് ഉറങ്ങേണ്ടി വരും അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും പേഴ്സൊക്കെ സൂക്ഷിച്ചിരിക്കണം അപ്പോൾ അങ്ങനെ ഉറങ്ങാൻ പറ്റാതെ വരുന്ന സ്ഥി സ്ഥിതി പല സമയത്തും സ്ട്രെസ് ഉണ്ടാക്കുന്നത് അതല്ലാതെ നമുക്ക് ഉറക്കം വരുന്നില്ല ചിലപ്പോൾ ചിലർക്ക് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങില്ല പ്രായം കൂടുന്തോറും നമ്മുടെ ഉറക്കത്തിൻ്റെ ലെങ്ത് കുറഞ്ഞു കുറഞ്ഞു വരും നമ്മുടെ ഈ പല ഈ പ്രൈം മിനിസ്റ്റർ പ്രസിഡന്റ് ഇങ്ങനെയുള്ള പല ആളുകളിലൊക്കെ അവരൊക്കെ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ഉറങ്ങിയാണ് അവർ ഇരിക്കുന്നത് അപ്പോൾ അവരെ ട്രെയിൻ ചെയ്തെടുത്താണ് അവരുടെ ഉറക്കം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാരണം അവർക്ക് കൂടുതൽ ഇരുപത് മണിക്കൂറും ഒക്കെ ജോലി ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട് അപ്പോൾ അങ്ങനെ അവർ ട്രെയിൻ ചെയ്തെടുത്താണ് അപ്പോൾ ഉറക്കം വന്നില്ലെന്നോർത്തുകൊണ്ട് ഒരപകടവും ഇല്ല ഉറങ്ങിയില്ലെന്നോർത്തുകൊണ്ട് ഒരു പ്രശ്നവും പക്ഷേ നമ്മൾ ഉറങ്ങാതെ ബലം പിടിച്ചിരിക്കുമ്പോഴാണ് കൂടുതലായിട്ട് പ്രശ്നം വന്നത് പിന്നെ ചിലർക്കുണ്ട് ചില ഭാഗ്യവാന്മാരുണ്ട് അവർക്ക് പത്ത് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ ഒരു ഒരു ബ്രേക്കും ഇല്ലാതെ കൃത്യം ആറ് മണി ആറര വരെ കിടന്നുറങ്ങുന്ന ആളുകളുണ്ട് അവർക്ക് ഹാർട്ട് പേഷ്യ അവരുടെ ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ കുറവാണ് അങ്ങനെയുള്ള ഒരു മെഡിസിൻ ആണ് സ്ലീപ്പ് ഈസ് എ മെഡിസിൻ കാരണം ഗുഡ് സ്ലീപ്പ് പത്ത് മണി മുതൽ അങ്ങനെ ഒരു ബ്രേക്ക് ഇല്ലാതെ ആറു മണി എട്ട് മണിക്കൂർ എങ്കിലും ഉറങ്ങാൻ പറ്റാൻ ഉറക്കം കിട്ടുന്ന ആളുകൾക്ക് അതൊരു അവരുടെ ഒരു അനുഗ്രഹമാണ് അവർക്കൊരു മെഡിസിനാണത് കാരണം അവരുടെ ഹാർട്ടിനും നമ്മുടെ ശരീരത്തിനും